Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വേറൊരു സൈസ് പാൻറ്റാണ്. നമ്മളതിന് പെൻസിൽ പാൻറ്, സിഗരറ്റ് പാൻറ് എന്നൊക്കെ പറയും. ആ പാൻറ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇനി നം അയ്യോ വിലങ്ങനെ എടുക്ക്. ബിൻഡ വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പാൻറ്റാണ് ഒരു സൈസ് പാൻറ്. അതിന് സിഗരറ്റ് പാൻറ്, പെൻസിൽ പാൻറ് എന്നൊക്കെ പറയും. ആ പാൻറ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ അതിന്റെ ഇറക്കം എടുക്കുന്നത് നമുക്ക് എത്ര ഇറക്കം വേണോ അത്രയാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ അരക്കെട്ട് തൊട്ട് താഴെ വരെ, താഴെ മുട്ടത്ത് മുട്ടുന്നിടം വരെയുള്ള ഇറക്കമാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അതേലെ പടിയും ആ ഇറക്കത്തെ തന്നെയാണ് നമ്മൾ പടിയും അഡ്ജസ്റ്റ് ചെയ്യുന്നത്, മുകളിലത്തെ പടി അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള ഇറക്കമാണ് നമുക്ക് വേണ്ടത്. അതായത് ഇത്രയും പോയി കഴിയുമ്പോൾ നമുക്ക് ആ ഇറക്കം കണങ്കാല് വരെ കിട്ടും. കണങ്കാലിന് താഴെ താഴോട്ട് അതിന്റെ ഇറക്കം പോകത്തില്ല. എടുക്കുന്നത് പടി ഒരിഞ്ച് ഞാൻ ഒന്നര ഇഞ്ച് ഒരു ഒന്നര ഇഞ്ച് പടി ഞാൻ മാറ്റിയിട്ട് ബാക്കി വണ്ണമാണ് എടുത്തത്. ഇപ്പം ഞാനിവിടെ ആറ് എടുത്തെങ്കിൽ വണ്ണവും കൂടെ കൂട്ടി തയ്യലും കൂടെ കൂട്ടി ഏഴെടുത്തു. ഈ ഏഴ് തന്നെ നമുക്ക് പത്തിഞ്ച് മോള് വരെ നമ്മൾ ഈ ഏഴ് തന്നെ എടുക്കണം. ഏഴ് തന്നെ എടുത്തു. അതായത് ഈ താഴെ നമ്മൾ ഏഴ് എടുത്തെങ്കിൽ ഈ പത്തിഞ്ച് മോൾ പോട്ടെ ഈ ഏഴ് തന്നെ എടുത്തു. അതെന്നിട്ട് നേരെ വരച്ചു. അപ്പൊ ഇറക്കം മനസ്സിലായല്ലോ നമ്മൾ എത്ര എടുത്തിരിക്കുന്നത്. ഫുൾ ഇറക്കം അരക്കെട്ട് തൊട്ട് താഴെ വരെ ഫുൾ ഇറക്കം എടുത്തിരിക്കുന്നത്. ആ ഫുൾ ഇറക്കത്തിനകത്താണ് നമുക്ക് ഈ പടിയും വരുന്നത്, മുകളിലത്തെ പടിയും വരുന്നത്. ഇനി നമ്മൾ വണ്ണം എടുത്തിരിക്കുന്നത് നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമാണെങ്കിൽ അതിൻ്റെ കൂടെ പത്ത് ഇഞ്ച് കൂടെ കൂട്ടി നാൽപ്പത്തിരണ്ടും പത്തും അമ്പത്തിരണ്ട്. അമ്പത്തിരണ്ടിന് നാലിലൊന്നാണ് ഈ തുണിയിൽ ഇട്ടിരിക്കുന്നത്. അമ്പത്തിരണ്ടിന് നാലിലൊന്ന് പതിമൂന്ന്. ഇനി നമ്മൾ മുകളിൽ നിന്ന് താഴ്പോട്ട് നമ്മൾ പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തും. അത് മിക്ക പാൻറ്റിനും നമ്മൾ അടയാളപ്പെടുത്തുന്നതെല്ലാം ഒരേ അളവാണ്. പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇവിടെ നമുക്ക് പതിമൂന്ന് ഇടവണ്ണം കിട്ടി. തുണി നാലായിട്ടിട്ടതിന് ശേഷം നമുക്ക് പതിമൂന്ന് കിട്ടി. പിന്നെ നമ്മൾ താഴോട്ട് ഇറക്കം പതിനാറ് അടയാളപ്പെടുത്തി. ഇനി നമ്മളിവിടെ ഏഴ് വരെ അടയാളപ്പെടുത്തിയില്ലേ? ഈ ഏഴ് ഇവിടെ ഈ പത്തിഞ്ച് ഇവിടം വരെ അടയാളപ്പെടുത്തിയില്ലേ? പത്തിഞ്ച് മുകൾപോട്ട് ഏഴ് അടയാളപ്പെടുത്തി. പിന്നെ ഇവിടുന്ന് പതുക്കെ വളച്ച് വളച്ച് കൊണ്ടുചെന്ന് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കുവാണ്. ഈ പതിനാറ് ഇഞ്ചെ കൊണ്ടുവന്ന് മുട്ടിക്കുവാണ്. അതാണ് ഇതായത് ഈ പത്തിഞ്ച് വരെ നമ്മൾ നേരെ വരച്ചിട്ട് പിന്നെ അവിടുന്ന് ശകലിച്ച് വളച്ച് വളച്ച് കൊണ്ടുവന്ന് നമ്മൾ ഈ പതിനാറ് മുട്ടിച്ചു. ഈ പതിമൂന്ന് ഈ വണ്ണം തന്നെ പതിമൂന്നല്ലേ? ഇനി വേണം നമുക്ക് ഒരു ഇഞ്ച് ഇവിടെ ഒതുക്കി കൊടുക്കാവേ. പിടിക്ക് വേണോ? വേണം. ഒരു ഇഞ്ച് ഒതുക്കി കൊടുക്കും. ഈ ഈ ഈ ഈ ഭാഗത്തു നിന്ന് ഈ ഏറ്റവും മുകൾപോട്ട് നമുക്ക് ഒരു ഇഞ്ചൊന്ന് ഒതുക്കി കൊടുക്കാം. അപ്പൊ ഞാനിവിടെ പന്ത്രണ്ട് അടയാളപ്പെടുത്തി ഇവിടുന്ന് ഒരു ഇഞ്ച് ഒതുക്കി കൊടുക്കുവാണ്. ഇനി നമുക്കിത് തയ്യലും പോവും. അപ്പോൾ പിന്നെ ഇച്ചിരി കൂടെ ഒതുങ്ങും മോ ഏറ്റവും മോൾ ഭാഗത്ത്. അതും നമ്മളിങ്ങനെ ചെരിച്ച് വരച്ച് ഇത്രയേ ഉള്ളൂ ഒരു പാൻറ്റേല്. പിന്നെ അത് ഈ വണ്ണമല്ല നമുക്ക് മോളി വേണ്ടത്. പിന്നെ ഇലാസ്റ്റിക് ഇടുവാണെങ്കിൽ നമുക്കിത് ഒതുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും തന്നെ വണ്ണം ഇവിടെ ഇരുന്നോട്ടെ. ഇലാസ്റ്റിക് ഇടുന്നില്ലെങ്കിൽ നമുക്ക് ഇത്രയും ഒതുക്കി കിട്ടിക്കോട്ടെ.